നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായുള്ള നടിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ahaana krishna. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിരവധി ആരാധകരും താരത്തിനുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ahaana krishna. ഇപ്പോഴിതാ ഒരു യാത്രയ്ക്കിടെ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു മോശം അനുഭവത്തെക്കുറിച്ച് ആരാധകരുമായി പങ്കുവയ്ക്കുകയാണ് താരം. സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. ഫ്ലൈറ്റ് യാത്രയ്ക്കിടെ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരവസ്ഥ ഉണ്ടാകുന്നത്. 45 മിനിറ്റ് വിമാനയാത്രയ്ക്കിടെ 4 തവണ ഛർദ്ദിച്ചു. തലേദിവസം കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഉണ്ടായതാണെന്നാണ് ഉറപ്പാണ്. അല്ലാതെ യാത്രയ്ക്കിടെ സംഭവിക്കാറുള്ള മോഷൻ സിക്നസ് ഒന്നും എനിക്കില്ല. യാത്ര തുടങ്ങും മുൻപ് തന്നെ വല്ലാത്തൊരു പന്തികേട് തോന്നിയിരുന്നു. എന്നാൽ ഛർദ്ദിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ ബുദ്ധിമുട്ട് തുടങ്ങി. അപ്പോഴാണ് അടുത്തുണ്ടായിരുന്ന സഹയാത്രികൻ രക്ഷകനായി എത്തിയത്. യാത്രയുടെ അവസാനം വരെ എൻ്റെ ബാഗ് പിടിച്ചിരുന്നതും ഇയാളായിരുന്നു. എന്നാൽ യാത്ര തുടങ്ങിയപ്പോൾ മുതൽ ഛർദ്ദിക്കുന്ന തന്നെ കുറിച്ച് മറ്റുള്ള യാത്രക്കാർ എന്ത് കരുതുമെന്നായിരുന്നു മനസ്സിൽ. ഇൻഡിഗോ വിമാനത്തിലെ ഛർദ്ദിക്കാനുള്ള ബാഗായിരുന്നു എൻ്റെ ഏക ആശ്രയം. മനസ്സിന് വല്ലാതെ വിഷമം തോന്നിയ അവസ്ഥ കൂടിയായിരുന്നു അത്. ഒപ്പം യാത്ര ചെയ്തിരുന്ന ഒരു ഡോക്ടറും മറ്റ് യാത്രക്കാരും എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു. ആ സമയത്ത് എനിക്കൊപ്പമുണ്ടായിരുന്ന പലരും വൊമിറ്റ് ബാഗ് തന്ന് സഹായിച്ചു. ഛർദ്ദിച്ച് അവശയായി കണ്ണു നിറഞ്ഞ അവസരത്തിൽ എയർ ഹോസ്റ്റസ് എത്തി സമാധാനിപ്പിച്ചു. പുറത്തിറങ്ങിയപ്പോൾ പൈലറ്റും എത്തി സുഖവിവരം അന്വേഷിച്ചു. അത്രയ്ക്ക് മോശമായിരുന്നു എൻ്റെ അവസ്ഥ. തന്റെ ആരോഗ്യ പ്രശ്നം കാരണമാണെന്നും താരം പറഞ്ഞു. അടുത്തിടെ സർജറിക്ക് വിധേയമായതിനെക്കുറിച്ചും താരം പറഞ്ഞിരുന്നു. സ്മൈൽ എന്ന ലേസർ വിഷൻ കറക്ഷൻ സർജറിക്കാണ് അഹാന വിധേയമായത്. കണ്ണടയ്ക്കും കോൺടാക്ട് ലെൻസിനും ഒപ്പമുള്ള 16 വർഷത്തെ യാത്രയോട് വിട പറഞ്ഞതിന്റെ സന്തോഷമാണ് അഹാന പങ്കുവച്ചിരിക്കുന്നത്. സർജറിക്ക് പോകുന്നതും അതിന്റെ അനുഭവങ്ങളുമാണ് ഒരു വീഡിയോയിലൂടെ അഹാന പങ്കുവച്ചിരിക്കുന്നത്. 7ാം ക്ലാസ് മുതൽ കണ്ണട വയ്ക്കാൻ താൻ ആരംഭിച്ചിരുന്നു. സ്പെക്സി ലുക്കിൽ അഭിമാനിച്ചെങ്കിലും അത് അത്ര കൂളല്ലെന്ന് മനസ്സിലായിരുന്നുവെന്നും അഹാന പറയുന്നുണ്ട്. എൻ്റെ കണ്ണിന്റെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലേസർ സർജറിക്ക് വിധേയനായി. ഞാൻ ചെയ്ത ശസ്ത്രക്രിയയുടെ പേര് സ്മൈൽ എന്നാണ്. ഇതൊരു ലേസർ സർജറിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് ലാസിക് എന്ന സർജറിയാണ്. 3 തരം ലേസർ ശസ്ത്രക്രിയകളാണ് നമുക്ക് ഇന്നുള്ളത്. ഒന്ന് ലാസിക്, പിന്നെ ഉള്ളത് ട്രാൻസ് PRA, മൂന്നാമത് സ്മൈൽ. ഏകദേശം 16 വർഷം പിന്നിലേക്ക് പോയാൽ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കണ്ണട വയ്ക്കുന്നത്. എനിക്ക് ബോർഡിൽ എഴുതിയത് കാണാൻ പറ്റുന്നില്ല എന്ന് ഞാൻ വീട്ടിൽ വന്ന് പരാതി പറയാറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും വിചാരിച്ചത് കണ്ണാടി വെക്കാനുള്ള എൻ്റെ ആഗ്രഹം കാരണം വെറുതെ പറയുന്നതാണ് എന്നാണ്. 4-5 പിള്ളേരുള്ള വീടാകുമ്പോൾ എല്ലാവരും പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്നും അച്ഛനമ്മമാർ കാര്യമായി എടുക്കാറില്ല. അങ്ങനെ ഒടുവിൽ ഞാൻ ശരിക്കും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വാസൻ ഐ കെയറിൽ കൊണ്ടുപോയി കണ്ണ് ടെസ്റ്റ് ചെയ്തു എന്ന് താരം പറയുന്നു. അവിടെ എഴുതി കാണിച്ചതൊക്കെ വായിക്കാൻ ഞാൻ വിജയകരമായി പരാജയപ്പെട്ടു. അന്ന് വായിക്കാൻ പറ്റാതിരുന്നതിൽ എനിക്ക് ത്രില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞത് ശരിയായല്ലോ. കണ്ണാടി വച്ചതിന് ശേഷം ഞാൻ സ്കൂളിലെ ഏറ്റവും കൂളായ കുട്ടിയായി എന്ന് എനിക്ക് തോന്നി. എൻ്റെ സ്പെക്സി ലുക്കിൽ ഞാൻ ഒരുപാട് അഭിമാനിച്ചു. പതിയെ പതിയെ കണ്ണാടി വയ്ക്കുന്നത് അത്ര കൂളായ കാര്യമല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ പിന്നെ പല പല ഷേപ്പിലുള്ള കണ്ണാടികൾ ഫാഷൻ മാറുന്നതിനൊപ്പം ഞാൻ പരീക്ഷിച്ചു.
പക്ഷേ കണ്ണാടി ഇല്ലെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടി നോക്കിയാൽ കാണാൻ പറ്റുമായിരുന്നു. പിന്നീട് ഞാൻ കണ്ണാടി ഉടുപ്പിൽ തൂക്കിയിട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി. കാരണം അതൊരു ഫാഷനായി എനിക്ക് തോന്നിയിരുന്നു എന്നും താരം പറഞ്ഞിരുന്നു.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.